Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. നമുക്ക് കുറച്ച് മുന്തിരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സുകൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരി നന്നായിട്ട് തന്നെ നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ കേകിയിട്ട് വേണം കേട്ടോ ഇതുപോലത്തെ ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലെമൺ നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ബാക്കി നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു മിക്സി ജാറിലോട്ടും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരണത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നന്നായിട്ട് തന്നെ നമ്മൾ ലെമണൊക്കെ പിഴിഞ്ഞുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം നമ്മൾ കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ജ്യൂസ് അടിച്ച സമയത്ത് കുറച്ചധികം പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ അത് ബാലൻസ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വളരെയധികം കുറവ് മുന്തിരി കൊണ്ട് കൂടുതൽ അളവിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലുമേൽ ഓൾ എന്നും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല ഉഷാറ് വീഡിയോസായിട്ട് വീണ്ടും വരാം.